അണ്ണാ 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 നിന്നേ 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 എന്തോ ഇത് എന്തോ ഇത് എവിടെ പോവാ?
ഇതിപ്പോൾ നമ്മളിങ്ങനെ നിരത്തി വെച്ചിട്ട് എന്നിട്ടെല്ലാം വെള്ളം ഒഴിച്ച് കൊടുക്കും. പക്ഷികൾ കുടിക്കുന്നു കുളിക്കുന്നു കുടിക്കും തോറും ഞാനിങ്ങനെ ഒഴിച്ചുകൊണ്ടിരിക്കും. ഇന്നത്തെ വെള്ളം കുടിച്ച് വരുമ്പം നാളെ രാവിലെ എൻ്റെ വണ്ടിക്കകത്ത് ഞാൻ വെള്ളം കൊണ്ടുവന്ന് ഇവിടെ ഇങ്ങനെ എല്ലാം ഒഴിച്ചു കൊടുക്കും. കാക്കേ കാക്കേ, നിങ്ങൾക്ക് വെള്ളം കൊണ്ടുവന്ന് ഓടിവാ. നാളെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അങ്ങ് കമന്ന് വീഴും.
നമസ്കാരം. ഒരു നന്മ നിറഞ്ഞ വാർത്ത പ്രേക്ഷകരുമായി പങ്കുവെക്കാനാണ് ഇവിടെ എത്തിയത്. സ്ഥലം പത്തനാപുരം തന്നെയാണ്. ഞാൻ രാവിലെ മുതലേ ഈ ചേട്ടനെ കാണുന്നുണ്ട്. ചേട്ടന് രണ്ട് മൂന്ന് പാത്രം കാണും, ഒരു വലിയ കണ്ണാസം കാണും. ഈ കണ്ണാസുമായിട്ടും ടൗണിലെ പല ഭാഗത്തും കൊണ്ടുവെക്കോ വെള്ളം ഒഴിക്കോ. അങ്ങനെ എന്തായാലും ചേട്ടനെ ഇന്ന് ഇപ്പോഴാണ് ഞാൻ പിടികൂടിയത്. ഇവിടെ ഫോറസ്റ്റ് ഓഫീസിൽ ഇതുപോലെ തന്നെ ഈ ചട്ടിയോ അല്ലെങ്കിൽ ഈ പ്ലാസ്റ്റിക് പാത്രമോ കൊണ്ടുവച്ച് അതിനകത്ത് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ചോദിച്ചവൻ പറയുന്നത് പറഞ്ഞാൽ പക്ഷികൾക്ക് കുടിക്കാനായിട്ട് വെള്ളം ഒഴിക്കുകയാണെന്നാണ് പറഞ്ഞത്. കാരണം നല്ല വേ ചൂടല്ലേ, പക്ഷികൾക്കും മറ്റുമൊക്കെ വെള്ളം കുടിക്കാനായിട്ട് ചേട്ടൻ ഇങ്ങനെ സ്വന്തം പൈസയ്ക്ക് ചട്ടിയും കലവും ഒക്കെ മേടിച്ച് വെള്ളവും കണ്ണാസിൽ തന്നെ കൊണ്ടുവന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് ഇത് ഒരു ദിവസമല്ല കേട്ടോ, കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് പുള്ളി രാവിലെയും വൈകിട്ടും ഒക്കെ വന്ന് വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുത്തോണ്ടേയിരിക്കും.
സ്വന്തം വണ്ടി സ്വന്തം വണ്ടിയാണ്
അബ്ദുൽ അസീസ് എന്നാണ് ഈ ഒരു വലിയ മനുഷ്യൻ്റെ പേര്.
വരുന്നത്.
ഏഹ് അപ്പോൾ പുള്ളിക്കാരനെ കൊണ്ട് പറ്റുന്ന കാര്യം പുള്ളി ചെയ്യുകയാണ്.
ആരെങ്കിലും
എന്ത് നല്ല കാര്യമല്ലേ. അപ്പം ചേട്ടൻ ഒരുപാട് നന്മകൾ ചെയ്യുന്നൊരു വ്യക്തിയാണ്. അറിഞ്ഞപ്പോൾ തന്നെ ഒരുപാട് പേർക്ക് സഹായമായിട്ടൊക്കെ നല്ല ഒരു മനുഷ്യസ്നേഹിയാണ്. ഇങ്ങനെ ഇരുന്നാലും എഴുപത് വയസ്സുണ്ട് കേട്ടോ. ഏഹ് ഈ പ്രായത്തിൻ്റെ ആരോഗ്യം നന്മ നിറഞ്ഞ പ്രവർത്തനം തന്നെയാണ് കേട്ടോ. മാംസമൊന്നും കഴിക്കത്തില്ല, ഇറച്ചി മീനെ ഒന്നും കഴിക്കത്തില്ല, സസ്യഭുക്കാണ്. ഏഹ് അതാണ് ആരോഗ്യത്തിൻ്റെ രഹസ്യം എന്നാണ് അസീസണ്ണൻ പറയുന്നത്. നമുക്കെന്തായാലും അസീസണ്ണനോട് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാം.
നിരത്തി വെച്ചിട്ടേ എന്നിട്ടെല്ലാം വെള്ളം ഒഴിച്ചു കൊടുക്കും. അപ്പം പലയിടങ്ങളിലായിട്ട്. അപ്പോൾ രണ്ട് മൂന്ന് വട്ടം ഞാൻ വെള്ളം ഒഴിച്ചു. ദിവസം രാവിലെ എൻ്റെ വീട് അടുത്താണ്. ഈ വെള്ളം പക്ഷികൾ കുടിക്കുന്നു കുളിക്കുന്നു കുടിക്കും തോറും ഞാനിങ്ങനെ ഒഴിച്ചുകൊണ്ടിരിക്കും. ഇന്നത്തെ വെള്ളം കുടിച്ച് വരുമ്പം നാളെ രാവിലെ എൻ്റെ വണ്ടിക്കകത്ത് ഞാൻ വെള്ളം കൊണ്ടുവന്ന് ഇവിടെ ഇങ്ങനെ എല്ലാം ഒഴിച്ചു കൊടുക്കും.
എല്ലാ ദിവസവും വരും, എല്ലാ ദിവസവും വരും.
എല്ലാം രാവിലെ ആറ് മണിക്ക് വണ്ടി വെള്ളം പിടിക്കും. ഈ റേഞ്ച് ഓഫീസിൻ്റെ പോലെ താലൂക്ക് ഓഫീസ്, സ്കൂളിൻ്റെ അവിടെ, അങ്ങനെ ഒരു പത്തടത്ത പത്തടത്തുണ്ട്. പത്തടത്തും വെള്ളം ഒഴിച്ചു കൊടുക്കും. അപ്പോൾ വീട്ടിലാണെങ്കിൽ വലിയൊരു ചട്ടിക്കകത്ത് വെള്ളമുണ്ട്. ഒരു നൂറ് കിളി ഉച്ചയ്ക്ക് വീട്ടിൽ വരും. നല്ല രസമാണ് തന്നെ. അതെല്ലാം വിളിച്ച് വിടും. പിന്നെ രാവിലെ നൂറ് പ്രാവ് വരും. ആ പ്രാവെല്ലാം വന്ന് അരിവാരി ഇട്ട് കൊടുക്കും. അതും തിന്നും. ഇത് നല്ല രസമല്ലേ? അപ്പോൾ ഈ നാട് മൊത്തം ഉണക്കാകുമ്പോഴേ ഈ പാവത്തിന് വെള്ളം കുടിക്കാൻ വേണ്ടിയൊരു സംവിധാനം. അതും മനസ്സിന് തന്നെ തോന്നുവായി കിളി വെള്ളം കുടിക്കുമ്പോഴൊക്കെ. നമ്മൾ കഴിഞ്ഞ പത്രമൊക്കെ കണ്ടായിരുന്നു, തൃശ്ശൂരൊക്കെ കാക്ക വെള്ളം കുടിക്കാൻ ചത്തുപോയെന്നേ. അപ്പോൾ ഇതിപ്പോൾ വെക്കുമ്പം ഇതെല്ലാം കൂടെ വന്ന് കവന്നങ്ങ് വീഴും. അപ്പോൾ ഇഷ്ടംപോലെ വെള്ളം കുടിച്ചോളും. നമുക്ക് നടക്കാൻ വയ്യായെങ്കിലും ഈ കിളികളെല്ലാം വെള്ളം കുടിക്കുന്നതേ കാണുമ്പോൾ നമുക്ക് നേരം പോക്കല്ലേ. നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ജീവിതം കുറേ മനുഷ്യന് വേണ്ടി, കുറേ ജന്തുമൃഗങ്ങൾക്ക് വേണ്ടി. പിന്നെ ഏറ്റവും എൻ്റെ സന്തോഷം, ഞാൻ ആരോഗ്യവകുപ്പിലായിരുന്നു മുപ്പത്തേഴ് വർഷം ജോലി ചെയ്തു. ഡെയിലി പത്ത് എണ്ണൂറ് രോഗി അറുപത് രോഗികളെങ്കിലും എൻ്റെ കൈ വരുമായിരുന്നു. അങ്ങനെ ആരോഗ്യവകുപ്പിൻ്റെ രസിക്കാൻ പിന്നെ ജീവനോടുള്ള കാരണം കൊണ്ട് സാധാരണ എല്ലാ മനുഷ്യരോടും എല്ലാ ഒരു സന്തോഷമുണ്ട്. അറിയുന്നവരായിരുന്നു അറിയാത്തവരായിരുന്നു എല്ലാം ഒരു സന്തോഷമായിട്ട് പോകണം. അപ്പോൾ ഇതിപ്പോൾ ഒരു മഹാകാര്യമാണ് എനിക്ക് തോന്നുന്നു. ഇതിപ്പോൾ കിളി കടിക്കുമ്പോഴാവും. പിന്നെ ഞാനീ ഇറച്ചിയും മീനും കോഴി ഇറച്ചിയും താഴാ ഇറച്ചിയും ഒരു ജീവിയും കൊടുത്ത് മുസ്ലിമാ അബ്ദുൽ അസീസ് എന്ന പേരെങ്കിലും ഞാൻ ഇറച്ചിയും കഴിക്കത്തില്ല. നമ്മൾ പറഞ്ഞ പോലെ അതിനെ കൂട്ട് നിൽക്കത്തുമില്ല. മാംസവും വേണ്ട, ഇറച്ചി, മീൻ, മദ്യം, ചാരായം, പുകവലി, സിഗരറ്റ് വലി, വീട് വലി, കഞ്ചാവ്, കൈക്കൂലി, അങ്ങനെ ഒരഴിമതിയും വേണ്ട, ആരുടെയും പാരിതോഷികം വേണ്ട. എൻ്റെ കാശ് അങ്ങോട്ട് വന്നതല്ലാതെ ഇങ്ങോട്ട് നമുക്ക് വേണ്ട. ഇത്രയും പ്രായമായി, പ്രായം എന്തോ പത്തോ എഴുപത് വയസ്സല്ലേ ആയുള്ളൂ. അപ്പം അങ്ങനെ വളരെ സന്തോഷമായിട്ട് പോകുന്നു. പിന്നെ നമുക്ക് തന്നെ വെള്ളം കിട്ടാതെ ദാഹിക്കുമ്പോഴേ അവരുടെ ദാഹം എന്തോ ആ ദാഹം നമ്മൾക്ക് നമ്മുടെ നേരെ വരുന്ന ബുദ്ധിമുട്ട്. ഇപ്പം നമുക്ക് തന്നെ പൊതു നേരത്തെ ഇന്ന് മൂത്രം ഒഴിക്കണം. അപ്പം മൂത്രം ഒഴിക്കാൻ ബുദ്ധിമുട്ടാകുമ്പോഴേ നമ്മൾ ഓപ്പ നമ്മുടെ വീട്ടിൽ സൗ സൗഖ്യമാ സുഖമായിട്ട് മൂത്രം ഒഴിക്കും. അപ്പോൾ നമുക്കൊന്ന് മൂത്രം ഒഴിക്കാൻ ഇടം കിട്ടാനില്ലെങ്കിൽ അപ്പോൾ ദാഹിക്കുന്ന വെള്ളം കിട്ടണമെങ്കിൽ ആവില്ല. അതുകൊണ്ട് ഇത് ഇനി ഇത് ഈ ഉണക്ക സമയമാകുമ്പോൾ എല്ലാം എല്ലായിടത്തും ചെയ്യണം, എല്ലാവരും കൊടുക്കണം. അവൻ ദൈവം തമ്മിൽ തന്നൊരു അനുഗ്രഹമായി, എൻ്റെ അനുഗ്രഹമാണ്. അപ്പോൾ നമ്മൾ ഈ വെള്ളം കൊടുക്കുന്ന കാണും, മറ്റും കാണാൻ നമുക്കും വെക്കണം. അപ്പോൾ ലോകമാകാശ സ്ഥലമുള്ളത്. അപ്പോൾ എൻ്റെ നിൽക്കുന്ന ഇവിടുത്തെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനാണ്, അദ്ദേഹത്തിന് വീട്ടിൽ വെച്ചപ്പോൾ എനിക്ക് വലിയ സന്തോഷം. അപ്പോൾ അദ്ദേഹം പറഞ്ഞു അവരെ വീട്ടിൽ മുമ്പിൽ ഈ ബേസിൻ വെച്ചുകൊണ്ട് വെള്ളം വന്ന് കുടിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ മാത്രമല്ല, നമ്മളെപ്പോലെ പ്രകൃതിയെയും ഈ ജന്തുക്കളെയും ജീവനെയൊക്കെ സ്നേഹിക്കുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. അതുകൊണ്ടാണ് ഈ ഭൂമി നിലനിൽപ്പ്.